ഹായ് ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഒരിക്കൽ കൂടി മന്നാസ് കേക്ക് കഫേ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ക്രിസ്മസ് കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസത്തെ വർക്കും കാര്യങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അന്ന് അത്യാവശ്യം തിരക്കുള്ള ഒരു ദിവസമായിരുന്നു. നമുക്ക് കുറച്ച് കേക്ക് ഓർഡേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം എനിക്ക് കൊടുക്കാനുണ്ടായിരുന്നത് ടു കെ ജി വെയിറ്റ് വരുന്ന ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് സ്ക്വയർ ഷേപ്പിലെ കേക്കും, പിന്നെ ഒരു ത്രീ ടയർ കേക്ക്, അത് വൈറ്റ് ഫോറസ്റ്റാണ് അതിൻ്റെ ഫ്ലേവർ വരുന്നത്. പിന്നെ ഒരു കിലോ വൈറ്റ് ഫോറസ്റ്റും അര കിലോയുടെ ഒരു ഓട്സ് ബനാന കേക്ക്, പിന്നെ വന്നിട്ട് ഒരു വാനില കേക്ക്. ഇത്രയാണ് നമുക്ക് ഓർഡറായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് ബാച്ചസ് ആയിട്ടാണ് ബേക്കിംഗ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ ആദ്യം തന്നെ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഇതും പിന്നെ അത് സ്റ്റാൻഡ് മിക്സറിൽ കൊടുത്തിട്ട് ഞാൻ പെട്ടെന്ന് മിക്സിയിൽ ഓട്സ് കേക്കും ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അത് രണ്ടും ഒരുമിച്ച് തന്നെ ബേക്ക് ചെയ്തെടുക്കാൻ പറ്റി. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മുടെ വൈറ്റ് വാനില അത് രണ്ട് ബാച്ചസായിട്ട് അതും ബേക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ ഓട്സ് കേക്ക് ഞാൻ യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ റെസിപ്പി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് അത്രയും ടേസ്റ്റായിട്ടുള്ള നല്ലൊരു കേക്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു നല്ല കേക്കാണ്. എനിക്കിപ്പോൾ ഈ ക്രിസ്മസിന് കുറച്ചധികം കേക്ക് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു ഓട്സ് കേക്കിൻ്റെ. ആദ്യത്തെ സ്റ്റെപ്പ് ബേക്കിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് അടുത്ത സ്റ്റെപ്പിനുള്ളത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതും പെട്ടെന്ന് തന്നെ ബേക്ക് ചെയ്യാനായിട്ട് ഓവനിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ രണ്ട് സ്റ്റെപ്പ് മാത്രമാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയത്. പിന്നീട് വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നതിന് കാരണം അടുത്തുള്ളതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മുടെ ബേക്കിംഗ് ഒക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വൈകുന്നേര സമയമായപ്പോഴത്തേക്കും ബേക്കിംഗ് എല്ലാം കഴിഞ്ഞു. പിന്നെ ഐസിങ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ പിറ്റേന്ന് രാവിലെയാണ് നമുക്ക് ആ ബ്ലാക്ക് ഫോറസ്റ്റും വാനില സ്പഞ്ചും ഓട്സ് കേക്കും കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെത് ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് ഫിനിഷിംഗ് കോട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് വന്നിട്ട് ട്യൂഷൻ സെൻറ്ററിൽ വേണ്ടിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ അവിടെ ടീച്ചർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തേക്കണം, പീസുകളാക്കണ്ട, ബാർ ഷേപ്പിൽ കട്ട് ചെയ്താൽ മാത്രം മതി, ബാക്കി അവർ കട്ട് ചെയ്തെടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് ആണ് കൊടുത്തു വിട്ടത്. കട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ അതിൻ്റെ ഫിനിഷിംഗ് വർക്ക് ചെയ്തെടുത്തത്. അടുത്ത് ചെയ്യേണ്ടത് ബർത്ത്ഡേ കേക്കായിരുന്നേ. അപ്പോൾ ആ ബർത്ത്ഡേ കേക്ക് വന്നിട്ട് ലാവൻഡർ കളറാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അന്നത്തെ ദിവസം എന്നെ ഏറ്റവും അധികം ടെൻഷൻ അടുപ്പിച്ച ഈ ഒരു കേക്കായിരുന്നു കേട്ടോ. കാരണം ഈ ഒരു കേക്കിന് അവർ ശരിയായിട്ടുള്ള ഒരു ഡിസൈനോ കാര്യങ്ങളോ ഒന്നും തന്നിട്ടില്ല. പിന്നെ ലാവൻഡർ കളർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡ്രിപ്പിംഗ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു നെയിം സെറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ളതെല്ലാം ചേച്ചിയുടെ ഇഷ്ടത്തിന് ചെയ്തോന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നോടുള്ള സ്വാതന്ത്ര്യം കൊണ്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാലും എനിക്കൊരു ടെൻഷനായിരുന്നു. അപ്പോൾ തലേ ദിവസം അതെല്ലാം ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ നമുക്കുണ്ടായിരുന്ന പിറ്റേന്ന് രാവിലെ കൊടുക്കാനുള്ള ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു. അതും ഇതിൻ്റെ കൂടെ തന്നെ ചെയ്തു. അത്രയൊക്കെ ചെയ്ത് പിന്നെ അന്നത്തെ പണി സ്റ്റോപ്പ് ചെയ്തു. പിന്നെ പിറ്റേന്ന് രാവിലെ മുതലാണ് തുടങ്ങിയത്. രാവിലെ എനിക്ക് ട്യൂഷൻ സെൻറ്ററിലെ കേക്കും വേറൊരു കേക്കും ഹോം ഡെലിവറി ചെയ്യാനുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് രാവിലെ കൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞ ശേഷം വൈറ്റ് ഫോറസ്റ്റും രാവിലെ കൊടുക്കേണ്ടതാണ്, അത് വീട്ടിൽ വന്ന് പിക്ക് ചെയ്തോളും. പിന്നെ അതിന് ശേഷം രാവിലെ തന്നെ ഞാൻ ഫോണ്ടൻ്റെ വർക്കിലിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മുടെ ബർത്ത്ഡേ കേക്ക് സെറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പം ഞാനത് താഴത്തെ തട്ട് കുറച്ച് റിയൽ ആയിട്ടുള്ളൊരു ലാവൻഡർ കളറും അതിന് മേളിലുള്ള രണ്ട് തട്ട് ലൈറ്റ് ഷെയ്ഡാണ് കൊടുത്തത്. പൂർണ്ണമായിട്ടൊരു ഡിസൈൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ആ ടെഡി ബിയറും ചെയ്തു. പിന്നെ കുറച്ച് ചോക്ലേറ്റുമാണ് ഡെക്കറേഷന് വേണ്ടിയിട്ട് കരുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ പിന്നെ ലാസ്റ്റ് സമയമായപ്പോൾ എനിക്ക് പിന്നെ അവരുടെ അടുത്ത് എല്ലാം ആ ചേച്ചി ചെയ്തോ ചേച്ചി ചെയ്തോ എന്നാണ് പറയുന്നത് ഇപ്പോൾ ചോദിച്ചാൽ. അപ്പോൾ പിന്നെ ഇനിയും സമയം കളയാനില്ലല്ലോ, അപ്പോൾ ഞാൻ തന്നെ ഒരു ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ ആ ഡെക്കറേഷൻ ചെയ്ത് ചോക്ലേറ്റും ടെഡി ബിയറും ഒക്കെ വെച്ച് ചെയ്തു. എല്ലാം ചെയ്തപ്പോൾ ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ആ നടുവിലെ ആ നെയിം കൊടുത്തത് അത്ര ബോറായിപ്പോയി എന്ന് എനിക്ക് തോന്നി. അത് ശരിക്കും ആ കേക്കിനെ അങ്ങ് നിറച്ചതുപോലെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അതെനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അവർക്ക് കുഴപ്പമില്ല, ഓക്കെ ആയിരുന്നു. തലേ ദിവസം വന്നിട്ടുണ്ടായിരുന്നു അവിടുത്തെ കുഞ്ഞിൻ്റെ അമ്മയ്ക്കുള്ള ഡ്രസ്സൊക്കെ ഞാനാണ് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നപ്പോഴത്തേക്ക് അവർക്ക് കളറെല്ലാം ഓക്കെ ആയിരുന്നു. പിന്നെ എങ്ങനെയാണ് ഫൈനൽ ലുക്ക് എന്നുള്ളത് മാത്രം
ഒരു ഐഡിയയും ഇല്ലാതായിപ്പോയി. എന്നാലും എല്ലാം ചെയ്തു, എല്ലാം സെറ്റ് ചെയ്തു, അവർക്കും ഇഷ്ടമായി. ആ ഒരു ഫംഗ്ഷന് എനിക്കും പോകേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ പോകാനിറങ്ങിയപ്പോഴത്തേക്കും വീണ്ടും ഒരു കേക്കിൻ്റെ ഓർഡർ വന്ന് പെട്ടെന്ന് അതിൻ്റെ സ്പഞ്ചെല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് പിന്നെ ഫംഗ്ഷനൊക്കെ പോയത്. പോയപ്പോൾ തന്നെ അവർ അവിടെ എത്തിയപ്പോൾ എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. അവരുടെ അഭിപ്രായം കേട്ടപ്പോൾ എനിക്കും ഒത്തിരി സന്തോഷമായി. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ. പിന്നെ നമ്മൾ ചെയ്ത എല്ലാ കേക്കിൻ്റെയും ഫൈനൽ ലുക്ക് ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ആ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സിൻ്റെ മോഡൽ കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്.